നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വടക്കൻ ഗസയിലെ ജബാലിയയിൽ നടന്ന ആക്രമണത്തിനിടെ ഇസ്രായേൽ സൈനികരെ ഹമാസ് പിടികൂടി. വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ജബാലിയയിലെ ടണലിൽ നിന്ന് ഇസ്രായേൽ സൈനികരെ പിടികൂടുന്ന ദൃശ്യവും ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം വാർത്ത നിഷേധിച്ച് ഇസ്രായേൽ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഹമാസിന്റെ വെറും ചില പൊടിക്കൈകൾ മാത്രമാണ്. കണ്ണിൽ പൊടിയിടാനുള്ള ഹമാസിന്റെ ഇത്തരം നീക്കങ്ങളൊന്നും ഇവിടെ വില പോവില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. നിങ്ങൾ തന്നെ ഇസ്രായേലായി അഭിനയിച്ചുകൊണ്ട് ഇസ്രായേലികളെ പിടിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള നിങ്ങളുടെ നാടകം അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതിയെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. വടക്കൻ ഗസയിൽ മുനമ്പിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ തുരങ്കത്തിലേക്ക് ഇസ്രായേൽ സൈനികരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇസ്രായേൽ സേനയുമായി നേർക്കുനേർ നിന്നായിരുന്നു ഹമാസിന്റെ പോരാട്ടമെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ അത് ഇസ്രായേൽ സൈനികരല്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ സൈനികർക്ക് കാര്യമായ പരിക്കുണ്ടെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. എല്ലാവരെയും പിടികൂടുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. സൈനികരിൽ ഒരാളെ തുരങ്കത്തിനുള്ളിൽ വലിച്ചുകൊണ്ടു പോകുന്നതിനൊപ്പം തന്നെ മറ്റൊരു സൈനികൻ പരിക്കേറ്റ് കിടക്കുന്നതും പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ വീഡിയോ പുറത്തു വന്നിട്ടും നിഷേധിക്കുകയാണ് ഇസ്രായേൽ. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. എന്നാൽ വീഡിയോയുടെ ആധികാരികതയെപ്പറ്റി സേന പരിശോധിക്കുന്നുമുണ്ട്. അതേസമയം ഗസയിൽ വെടിനിർത്തലിനായി ദോഹ കേന്ദ്രീകരിച്ച് ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നതായി റിപ്പോർട്ട്. ഗസയിൽ നിന്ന് സൈന്യം പിൻവാങ്ങാതെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് ഹമാസ് അറിയിച്ചിരുന്നു. വെടിനിർത്തൽ കരാറും നെതന്യാഹുവിന്റെ രാജിയും ആവശ്യപ്പെട്ട് ഇസ്രായേൽ നഗരങ്ങളിൽ വൻ പ്രക്ഷോഭം തുടരുകയാണ്. അതേസമയം ഗസയിൽ കൊടും ക്രൂരതകൾ തുടരുകയാണ് ഇസ്രായേൽ. ജബാലിയയിൽ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ടു. അൽ നസ്ല സ്കൂളിലാണ് ബോംബിട്ടത്. അഭയാർത്ഥികൾക്ക് വെള്ളം എത്തിച്ചു കൊടുത്തിരുന്ന യുവാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. 5 കുട്ടികൾ ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടിട്ടും 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 24 മണിക്കൂറിനിടെ 46 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗസ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം 35,903 ആയി.
Malayalivartha Plus. Like, share and subscribe.